Praise the Lord. അർദ്ധരാത്രി പ്രാർത്ഥന, ആരാധനയും സമർപ്പണവും. സ്വർഗീയ പിതാവേ, ഭയഭക്തിയോടെ ഞാൻ അവിടത്തെ സന്നിധിയിൽ വരുന്നു. അവിടുന്ന് ആദിയും അന്തവും ആകുന്നു. ഇന്ന് രാത്രി ഞാൻ എൻ്റെ എല്ലാ ഭാരം, ആശങ്ക, ഭയം എന്നിവ അവിടത്തെ പാദത്തിൽ വയ്ക്കുന്നു. എൻ്റെ ഹൃദയം, മനസ്സ്, ആത്മാവ് എല്ലാം ഞാൻ അവിടത്തേക്ക് സമർപ്പിക്കുന്നു. അവിടത്തെ സാന്നിധ്യം ഈ മുറിയിൽ നിറയട്ടെ, ഈ ഭവനത്തിൽ നിറയട്ടെ, ഈ അന്തരീക്ഷ മണ്ഡലത്തിൽ നിറയട്ടെ. ദൈവത്തെ ഞാൻ ആരാധിക്കുന്നു. ദൈവം ചെയ്യുന്ന കാര്യങ്ങൾക്കായി അല്ല, യഹോവയായ ദൈവം ആരാണെന്ന് അറിയുന്നതിനാൽ. ദൈവം വിശുദ്ധൻ, ദൈവം വിശ്വസ്തൻ, ദൈവം എൻ്റെ അഭയം, ദൈവം എൻ്റെ കോട്ട. സംരക്ഷണയും ആവരണവും. ഞാൻ എൻ്റെ കുടുംബത്തെയും വീടിനെയും എൻ്റെ എല്ലാ ജീവിത മേഖലയെയും യേശുവിൻ്റെ രക്തത്തിൽ പൊതിയുന്നു. എനിക്കെതിരായി രൂപപ്പെടുത്തിയ യാതൊരു ആയുധവും വിജയിക്കുകയില്ല. ശത്രുവിൻ്റെ എല്ലാ അമ്പുകളും തിരികെ അയക്കുന്നു. എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും സംരക്ഷണത്തിനായി സങ്കീർത്തനം 91 ഞാൻ പ്രഖ്യാപിക്കുന്നു. ഞാൻ പരമോന്നതൻ്റെ രഹസ്യസ്ഥലത്ത് പാർക്കുന്നു. സർവശക്തൻ്റെ നിഴലിൽ വിശ്രമിക്കുന്നു. ദൂതന്മാർ എന്നെ കാക്കുന്നു. ഞാൻ ക്രിസ്തുവിൽ മറയുന്നു. അന്ധകാരത്തിന് ഇനി എൻ്റെ മേൽ അധികാരമില്ല. മോചനവും ആത്മീയ യുദ്ധവും. തടസ്സം, നിശ്ചലത, പരിമിതത്വം എന്നിവയുടെ എല്ലാ ആത്മാക്കളും ഇപ്പോൾ തകരട്ടെ. ഭയം, ആശങ്ക, ആശയക്കുഴപ്പം എന്നിവയുടെ എല്ലാ വിത്തുകളും ഞാൻ എടുത്തു കളയുന്നു. തലമുറകളിൽ നിന്നുള്ള ശാപങ്ങളും ദൈവവിരുദ്ധ ഉടമ്പടികളും ഞാൻ തള്ളുന്നു. ആസക്തി, വിഷാദം, അടിമത്തം എന്നിവയുടെ ബന്ധനങ്ങളിൽ നിന്ന് ഞാൻ മോചിതയാകുന്നു. എനിക്കെതിരായി ഉയർത്തിയ എല്ലാ യാഗപീഠങ്ങളും പരിശുദ്ധാത്മാവിൻ്റെ തീയിൽ കത്തട്ടെ. ഞാൻ പ്രഖ്യാപിക്കുന്നു, ഞാൻ ഒരു ഇരയല്ല, ഞാൻ ഒരു വിജയിയാകുന്നു. ഞാൻ ബന്ധിത അല്ല, ഞാൻ സ്വതന്ത്രയാണ്. ഞാൻ മറക്കപ്പെട്ടവളല്ല, ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടവളാണ്. പുനഃസ്ഥാപനവും സുഖവും. കീടങ്ങൾ തിന്നുകളഞ്ഞതെല്ലാം കർത്താവെ നീ പുനഃസ്ഥാപിക്കണമേ. എൻ്റെ സന്തോഷം, സമാധാനം, ആരോഗ്യം, ധനം എല്ലാം തിരികെ തരണമേ. ശാരീരികം, മാനസികം, ആത്മീയം ഇവയിൽ ഉണ്ടായ എല്ലാ മുറിവുകളും സുഖപ്പെടുത്തണമേ.
എൻ്റെ ശരീരത്തിലെ ഓരോ കോശത്തിലേക്കും നിന്റെ സുഖശക്തി ഒഴുകട്ടെ. എൻ്റെ സ്വപ്നങ്ങൾ, ബന്ധങ്ങൾ, ലക്ഷ്യങ്ങൾ എല്ലാം ഞാൻ ജീവിപ്പിക്കുന്നു. നഷ്ടമായിടത്ത് സമൃദ്ധി വരട്ടെ. വേദന ഉണ്ടായിടത്ത് സ്തുതി ഗീതങ്ങൾ ഉയരട്ടെ. ദൈവിക അനുഗ്രഹവും തുറന്ന വാതിലുകളും. പിതാവേ, മനുഷ്യനടയ്ക്കാൻ കഴിയാത്ത വാതിലുകൾ നീ തുറക്കണമേ. ദൈവിക സഹായികൾ എന്നെ കണ്ടെത്തട്ടെ. അനുഗ്രഹം എന്നെ ഒരു കവചം പോലെ ചുറ്റട്ടെ. എൻ്റെ ജീവിതത്തിൽ അത്യാധുനിക വേഗത ഞാൻ പ്രഖ്യാപിക്കുന്നു. എൻ്റെ ഇനിയുള്ള കാലം ഞാൻ നഷ്ടപ്പെടുത്തില്ല. എൻ്റെ ദൈവിക വിളി ഞാൻ നഷ്ടപ്പെടുത്തില്ല. തടസ്സം ദൈവിക സമയമായി മാറുന്നു. നിഷേധം ദൈവിക ദിശയിലേക്ക് തിരിയുന്നു. ഞാൻ യോഗ്യതയില്ലാത്ത മുറികളിലേക്ക് കടക്കുന്നു, കാരണം നീ എന്നെ യോഗ്യയാക്കി. വിജയത്തിൻ്റെ പ്രഖ്യാപനങ്ങൾ. ഞാൻ തലയാണ്, വാലല്ല. ഞാൻ മുകളിലാണ്, താഴെ അല്ല. നഗരത്തിലും വയലിലും ഞാൻ അനുഗ്രഹിക്കപ്പെട്ടവളാണ്. ശക്തിയിലും അധികാരത്തിലും ധൈര്യത്തിലും ഞാൻ നടക്കുന്നു. ഞാൻ ദൈവത്തിൻ്റെ തീ വഹിക്കുന്നു. ഞാൻ ആത്മാവിൽ ഒരു യോദ്ധാവാണ്. ഞാൻ തടസ്സപ്പെടുത്താനാകാത്തവൾ, കുലുക്കാനാകാത്തവൾ, തകർക്കാനാകാത്തവൾ. വിജയം എൻ്റേതാണ്. സാക്ഷ്യങ്ങൾ എൻ്റേതാണ്. ശക്തിയുള്ള യേശുവിൻ്റെ നാമത്തിൽ ആമേൻ.